ഒന്നാമത്തത് ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ലേ. ഒരാളെ എവിടുന്നാണ് എപ്പോഴാണ് തീർക്കാന്നൊന്നും പറയാൻ പറ്റില്ല. കാര്യം കൂടി പറയാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ റോഡില് പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കാം കേട്ടോ. കാരണം ഒക്കെ കാരണം കറക്റ്റായിട്ട് കൊണ്ടുനടക്കുന്ന റോഡാട്ടത് ആനമൂളി റോഡ്. ഞാൻ ഇതിൽ വന്ന് വന്നിട്ടുണ്ടായിരുന്നു. കുറുവാ സംഘങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ജോലികൾ പകലെടുത്ത് ജീവിക്കും, രാത്രി മാത്രമല്ല ഇവര് മോഷണത്തിന് ഇറങ്ങണേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ലോ, പകലുണ്ടല്ലോ. ട്വന്റി ഫോർ അവേഴ്സ് ഇവിടെ പിന്നെ മോഷണാണ്. അതെങ്ങനെയാന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. ഞാൻ മണ്ണാർക്കാടാണ്, മണ്ണാർക്കാട്. ഞാൻ മണ്ണാർക്കാടാണ്. ഈ വെയിലിനൊരു പ്രത്യേകതരം തണുപ്പാട്ടോ, ചൂടില്ല, പകരം ഇളം ഒരു കുളിര് രാവിലെ തന്നെ ഉണ്ട് അങ്ങനെ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് വാർത്തയിലൊക്കെ കാണുന്നത് കുറുവ സംഘാണ്. കുറുവ കുറുവ തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോഷണ ശൃംഖലയാണ്. പല അഭ്യാസങ്ങളും അവരുടെ കയ്യിലുണ്ട് എന്ന് പറയണേ. എത്രയും അഭ്യാസം നിത്യാഭ്യാസം ചെയ്യണ മലയാളികളുടെ ഇടയിലൊക്കെ അവർ വന്നിട്ട് മോഷ്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. മലയാളികളല്ലേ ലോകത്തെ ഏറ്റവും വലിയ മഹാസംഭവം. എന്നിട്ട് അവരുടെ ഇടയിലൊക്കെ ഈ കുറുവാ സംഘം വന്നിട്ട് മോഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അല്ല മെയിനായിട്ടുള്ള എന്താ അറിയോ, ഈ രാത്രി കേരളത്തിൽ മോഷണം നടക്കണതിന്റെ കാര്യം, എല്ലാവരും രാത്രിയിൽ മൊബൈലിലാണ്. കാരണം മൊബൈലില് കണ്ണങ്ങട് നോക്കിയാ പിന്നെ അവര് വീട്ടില് അച്ഛൻ വന്നോ അമ്മ വന്നോ ഉമ്മ വന്നോ വാപ്പ വന്നോ ആര് വന്നാലും അവര് ശ്രദ്ധിക്കില്ല. പിന്നെ അതേപോലെ വൈകുന്നേരത്തെ ഒരു പരിപാടി ഉണ്ട്, സീരിയല് കാണുന്നത്. സീരിയലില് വീട്ടമ്മമാര് എല്ലാത്തിലും ഉണ്ട്, എല്ലാ ഇനത്തിൽപ്പെട്ട വീട്ടമ്മമാരുണ്ട് കേട്ടോ. സീരിയലില് അങ്ങോട്ട് മുഴുകിയിരുന്നാ പിന്നെ അവർക്ക് ഭർത്താവ് വന്നോ ഇല്ലെങ്കിൽ അച്ഛൻ വന്നോ കള്ളം വന്നോ കുറുവാ സംഘം വന്നോ ഇല്ല കുറുനരി വന്നോ ഒന്നും അവർക്ക് അറിയില്ല. പിന്നെ അതിൽ അടുത്ത പരസ്യം വരുമ്പോഴാവും അവർക്ക്, എന്നാലും അതിൻ്റെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോഴും അവര് പിന്നെ ഈ അടുത്ത സീരിയലിലേക്ക് മാറ്റും. ഇപ്പൊ എന്തൊക്കെ കുറെ സീരിയൽ പണ്ടാരക്കെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതന്നെയാണ് കേരളത്തിലെ മോഷണ പരമ്പര കൂടുന്നത്.
മോഷണ പരമ്പര കൂടുക പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ശ്രദ്ധല്ല. അവനാന് തോന്നിയ മാതിരി എന്തിനാ ഓരോ സ്ഥലത്ത് വണ്ടികൾ പാർക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാം നമുക്ക് അവ എത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണ് അവർ ജീവിക്കണത് എന്നുള്ളത്. തോന്നിയ മാതിരി. അതിന് നമ്മുടെ ആ, പാലക്കാട് സ്റ്റൈലില് ഒരു ഭാഷ ഉണ്ട്. പക്ഷെ ആ ഭാഷയൊന്നും ഇപ്പൊ ഇതിൽ പറയാൻ പറ്റില്ല. അപ്പോ പിന്നെ വേറൊന്നുണ്ട് കേട്ടോ, ഈ കുറുവ സംഘം നമ്മുടെ കേരളത്തിലേക്ക് വരികയെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ റോഡില് പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ് പഠിക്കാം കേട്ടോ. കാരണം ഒക്കെ കാരണം കറക്റ്റായിട്ട് കൊണ്ടുനടക്കുന്ന റോഡാപ്പത് ആനമൂളി റോഡ്. ഞാൻ ഇതിന് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ പിന്നെ കുറുവ സംഘം വന്നത് നമ്മുടെ കേരളത്തിലെ എല്ലാ അധികാരികൾക്കും അറിയാലോ. അവർക്ക് ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവും, അതായത് ആധാർ കാർഡ് പറഞ്ഞ സംഭവം. ഈ ആധാർ കാർഡിൽ ഒരാളെ ഫുള്ള് ഡീറ്റെയിൽസും ഉണ്ടാവും. ഈ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാതെയാണോ ഇവരിങ്ങോട്ട് വന്നത്? അപ്പൊ അന്ന് ഞാൻ പറയണ്ടായി മറ്റേ ആ, എന്താ ഇറാൻ സ്വദേശികളെ, ഇസ്രായേൽ സ്വ- സ്വദേശികളെ ആ, കേരളത്തിലെ ആൾക്കാരെ അപമാനിച്ചു വിടുക എന്നുള്ളത്. അപ്പോ അതേപോലെ ഇവർക്ക് താവളം ഒരുക്കി കൊടുത്തത് ആരാ? നമ്മുടെ കേരളത്തിലെ ആൾക്കാർ തന്നെയാണ്, അല്ലാതെ പുറത്തുള്ളവരല്ലല്ലോ. അപ്പൊ കേരളത്തിലെ അ- അധികാരികളും ജനങ്ങൾ തന്നെയാണ് കുറ്റക്കാര്. അതിപ്പോ നമ്മക്ക് ഇവിടെ മണ്ണാർക്കാടും ഉണ്ടാവും അങ്ങനെ വെച്ചാ. ഇപ്പൊ രാത്രി രാത്രിയൊന്നും നഗരത്തിൽ ആളെന്നല്ല. ആദ്യമൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ആ, ജനങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആ, ഉം, ചെറിയ ആൾക്കാരായാലും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അന്നും കാണാനില്ല.